കണ്ണൂർ ജില്ലയിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടനയിലെ പ്രവർത്തകർ ഒരു പലസ്തീൻ അനുകൂല റാലി നടത്തുന്നു. റാലിയല്ല, ഒരു ചെറിയൊരു പ്രകടനം, വളരെ കുറച്ച് ആളുകൾ പങ്കെടുത്തൊരു പ്രകടനം. അതിനെതിരെ 189, 190, 191, 192 ഈ 4 വകുപ്പുകളിട്ട് കേസെടുക്കുന്നു. കലാപശ്രമമാണെന്ന് മനസ്സിലാക്കണം, കേസ് കലാപശ്രമമാണ്. അപ്പോൾ അതിനെതിരെ അതിനെ ന്യായീകരിക്കുന്ന ഈ എന്താണ് കേരളത്തിലെ അറിയപ്പെട്ട ഇടതുപക്ഷ ബുദ്ധിജീവികൾ, ആസ്ഥാന ബുദ്ധിജീവികളെന്ന് വിളിക്കാവുന്ന ആളുകൾ അവൻ ന്യായീകരിക്കുകയാണ്. എന്താണെന്നറിയോ? ക്ഷേത്രഭൂമിയിൽ പ്രകടനം നടത്തി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ഈ പിണറായി വിജയനെ, പിണറായി വിജയൻ്റെ പോലീസ് നയങ്ങളെ, ഈ സംഘപരിവാർ നയങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി എന്തുമാത്രം അപകടകരമായിട്ടുള്ള കളിയാണ് കളിക്കുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു ഇടതുപക്ഷ കർസേവ നടന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ മാടായിൽ സാമാന്യമായിട്ട് ആളുകൾ വൈകുന്നേരം പോയിരിക്കുന്ന ഒരു ഒഴിഞ്ഞ സ്ഥലം, കാറ്റുകൊള്ളാൻ പോയിരിക്കുന്ന സ്ഥലം, ഒരു റിക്രിയേഷൻ സെൻറ്റർ, അത് ഒരൊറ്റ ദിവസം കൊണ്ട് പവിത്ര ക്ഷേത്രഭൂമിയായി മാറിയിരിക്കുകയാണ്. ഇനി നാളെ ഈ അർണബ് ഗോസ്വാമിയുടെ ചാനൽ, ഹിന്ദി ചാനൽ, അവരെന്താണ് വാർത്ത കൊടുക്കാൻ പോകുന്നത്? ക്ഷേത്രഭൂമിയിൽ ജിഹാദികളുടെ പ്രകടനം. ഈ ഒരൊറ്റ ദിവസം കൊണ്ട് മാടായിപ്പാറയെ കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ ക്ഷേത്രഭൂമിയാക്കി മാറ്റിയിരിക്കും. ഇന്ത്യയിൽ RSSന് 100 കൊല്ലം കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്. ഇത്രയും വലിയൊരു പ്രദേശം ഒരൊറ്റ ദിവസം കൊണ്ട് ക്ഷേത്രഭൂമിയാക്കുക. എന്തിനാ അത് ചെയ്യുന്നത്? ഈ പോലീസിൻ്റെ RSS നയങ്ങളെ, പിണറായി വിജയൻ്റെ ആഭ്യന്തരമന്ത്രി നൽകുന്ന പരാജയത്തെ, അതിനെ മറച്ചു പിടിക്കാൻ വേണ്ടി അങ്ങേയറ്റം കുടിലമായിട്ടുള്ള വർഗീയ തന്ത്രമെടുത്ത് കളിക്കുകയാണ്. ഈ ക്ഷേത്രഭൂമിയിൽ പ്രകടനം നടത്തുകയോ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാനാണ്? ഇവർ കലാപകാരികളാണ്. ഡോഗ് വിസിലിംഗ് നടത്തുകയാണ്. ഉത്തരേന്ത്യയിൽ RSSകാർക്ക് വേണ്ടി ഡോഗ് വിസിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയന് കവചമൊരുക്കാൻ വേണ്ടി മാത്രം. ഇത്രയും വിപൽക്കരമായ രീതിയിൽ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ മുൻനിർത്തി ഇത്രയും വിപൽക്കരമായ അജണ്ടകൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ സംസാരിക്കുവാൻ ഈ പറയുന്ന വിശാല ഇടതുപക്ഷം, അല്ലെങ്കിൽ എന്താണ് വിയോജിപ്പോടെ ഇടതുപക്ഷം എന്ന് പറയുന്ന ആ ലീഗിൽ പോലും, ആ കൂട്ടത്തിൽ പോലും ആളുകളില്ലാതെ സംഘടനയാണ്. മുഖ്യമന്ത്രി സംസാരിക്കും, മുഖ്യമന്ത്രി വിശദീകരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന അർത്ഥമില്ല. പാർട്ടി സമ്മേളനങ്ങളിൽ വിമർശിക്കപ്പെടാതെ, ചോദ്യം ചെയ്യപ്പെടാതെ, സംസാരിക്കപ്പെടാതെ പോകുന്നൊരു വിഷയം അതങ്ങനെ തന്നെ തുടരും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
മീഡിയ വണ്ണിലെ ഈ പ്രോഗ്രാം സത്യത്തിൽ ഭയങ്കര കോമഡിയാണ്, നല്ല രസമാണ് അത് കണ്ടുകൊണ്ടിരിക്കാൻ. ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇവർ ഭയങ്കര ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്, ഇവർ നവോത്ഥാനത്തിൻ്റെ ആൾക്കാരാണ്, പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ മനസ്സുള്ള ആൾക്കാരാണെന്നൊക്കെ പറയും. നേരെ മറിച്ച് ഈ ജമാഅത്തക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത മുസ്ലിങ്ങൾക്ക്, സോക്കോൾഡ് മുസ്ലിങ്ങൾക്ക് എതിരെയുള്ള എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ അതുപോലെ ഉൾട്ടടിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ പറയുമ്പോൾ എന്ത് എളുപ്പമാണ്, ഒരു ചെറിയ പ്രകടനം നടത്തിയപ്പോഴേക്കും അവിടെ അങ്ങോട്ട് കേസെടുത്തു, തീവ്രവാദ ശ്രമമായി, കലാപാഹ്വാനമായത്. മാടായിപ്പാറ ഒരു ആളുകൾ ഒത്തുകൂടുന്ന സ്ഥലമാണ്, ഒരു പൊതുവായിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെ ഒരു ഇത് നടത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവരുടെ എന്നല്ല, ഇവരുടെ കുറച്ച് കുട്ടികൾ തട്ടൊക്കെ ഇട്ട് ചെന്നൊരു പലസ്തീൻ മുദ്രാവാക്യമൊക്കെ വിളിച്ചത് കൊണ്ട് ഇവർക്കെതിരെ കേസെടുത്തു, കലാപാഹ്വാനം നടത്തി എന്നുള്ള കേസൊന്നും അല്ലാതെ ഈ പറയുന്ന മാടായിപ്പാറയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ ഇതിൻ്റെ ഒന്നും പേരിൽ ഒരു പ്രകടനവും പരിപാടിയും നടത്താൻ പാടില്ല എന്ന് കോടതി ഉത്തരവുള്ളൊരു സ്ഥലമാണ് ഇരിക്കണേ. അതിനിപ്പോൾ നാളെ CPM-കാർ സമരം നടത്തി കഴിഞ്ഞാലും CPM-കാർ പ്രകടനം നടത്തിയാലും RSS-കാർ പ്രകടനം നടത്തിയാലും ഒക്കെ ഈ സെയിം സാധനം നമ്മുടെ നാട്ടിലെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള കേസുകളും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇവർ ഈ തെരഞ്ഞെടുത്തിട്ടുള്ള ദിവസം ഒരു തിരുവോണ ദിവസം എല്ലാവരും കൂടി അവിടെ വൈകുന്നേരം ചെന്നിരിക്കുമ്പോൾ ഈ ഇസ്രായേലാണ് പലസ്തീനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടിയും ഇതൊക്കെ ആയിട്ട് ചെന്നിട്ട് അവിടെയുള്ള ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്നത് നല്ല സതുദ്ദേശപരമായിട്ടുള്ളൊരു പരിപാടിയാണ് എന്ന് വിശ്വസിക്കാനും മാത്രം ബുദ്ധിയില്ലാത്ത ആളുകളൊന്നുമല്ല ഈ നാട്ടിലുള്ള ആൾക്കാർ. അപ്പോൾ അവരുടെ ഉദ്ദേശമൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത്ര മാന്യമായിട്ടൊരു സമരം നടത്തുന്ന ആൾക്കാർക്ക് വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്. അത് ആ സ്ഥലം എന്ന് പറയുന്നത് ദേവസ്വത്തിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ആ ദേവസ്വത്തിൻ്റെ സ്ഥലത്ത് തന്നെ കയറിയിട്ട് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത് ഒട്ടും ദുരുദ്ദേശമില്ലാതെ വളരെ സതുദ്ദേശപരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സാധാരണ പ്രകടനമാണ്. അതും ആലോചിക്കണം. ഇവർക്കറിയാം ഈ പരിപാടി ആണുങ്ങളെ വെച്ച് നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് അവിടെ അടി പൊട്ടുന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് പെൺകുട്ടികളുടെ സംഘടന, അതായത് സ്ത്രീകളുടെ സംഘടനയിലെ ഏറ്റവും ചെറിയ പെൺപിള്ളേരെയാണ് ഈ പരിപാടിക്ക് പറഞ്ഞുവിട്ടിരിക്കുന്നത്. പണ്ട് മഹാഭാരതത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ അവരെ മുന്നിൽ നിർത്തിയിട്ടുള്ള പരിപാടിയാണ് ഈ നടത്തണത്. എന്നിട്ടാണ് പറയുന്നത് ഒരു നിസാര സമരം നടത്തിയതിന് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന്. അതേ ദിവസം അത്തപ്പൂക്കളത്തിൻ്റെ പേരിൽ ഒരു അമ്പലത്തിൽ നടന്നിട്ടുള്ള പരിപാടി, ദേവസ്വത്തിൻ്റെ ഒരു അമ്പലത്തിൽ ഇതേപോലെ പൂക്കളം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു RSSൻ്റെ കൊടിയും വേറെ ഡയലോഗും കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തിട്ട് അതിൽ RSSൻ്റെ കൊടിയും ഈ രാഷ്ട്രീയ ചിഹ്നങ്ങളും ഒഴിവാക്കണം എന്ന് ആ അമ്പലത്തിലെ തന്നെ ഭരണസമിതിയും കാര്യങ്ങളും ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ പോലീസ് അതേ ആവശ്യമായിട്ട് വന്നപ്പോൾ ഇതേപോലെ ഇവിടെ ഇവന്മാരെന്തോ ചെയ്യുന്നത് അതിൻ്റെ അതേ സാധനം RSSകാരെടുത്ത് ഉപയോഗിച്ചതാണ്. ഹിന്ദുക്കൾക്ക് ഒരു പൂക്കളം ഇടാനുള്ള അവകാശം പോലുമില്ല, ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയത് മായ്ക്കാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ Suresh Gopi ജിയൊക്കെ അവിടെ പോയിട്ട് കാണിച്ചിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. തെക്കുന്നാണെങ്കിലും വടക്കുന്നാണെങ്കിലും ഇതുപോലെ വിഷം തിന്ന് വിഷം തൂറ്റുന്ന കുറേ ആളുകളുണ്ട്. ആ ആളുകൾക്ക് ഇവിടുത്തെ ഈ ക്രമസമാധാനവും ആൾക്കാരൊക്കെ ഒരു വിധത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. എല്ലാവരും ഭയങ്കര മതസൗഹാർദ്ദമൊക്കെ കൊണ്ട് സ്നേഹം തുളുമ്പുന്ന നാടാണ് Kerala എന്നൊക്കെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മണ്ടന്മാരാണ് അവന്മാർ. ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ബോംബിൻ്റെ മേലെ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഉരച്ച് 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 സ്പാർക്ക് ഉണ്ടാക്കി അത് കത്തിച്ച് ഓരോ വിഭാഗമായിട്ട് തിരിച്ച് ഇവിടെ മറ്റേ ഗുജറാത്തിലെയും അവിടത്തെയും ഇവിടത്തെയും പോലത്തെ കണ്ടീഷൻ വരുത്താൻ വേണ്ടിയിട്ടാണ് അതിനിപ്പോൾ കാവിയാണെങ്കിലും പച്ചയാണെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കണം. എല്ലാവർക്കും മെക്കിട്ട് കയറാൻ എന്തായാലും ഇടതുപക്ഷമാണ് ഇവിടെ ഭരിക്കണേന്നുള്ള ഒരു ഗുണമുള്ളത് കൊണ്ട് ഈ രണ്ട് കൂട്ടർക്കും പിണറായി വിജയനെ അതുപോലെ പിണറായി വിജയൻ്റെ പോലീസിനെയും കുറ്റം പറയാനുള്ള അവസരങ്ങൾ അവർ രണ്ട് കൂട്ടരും പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് സാധാരണ മതവിശ്വാസികളായിട്ടുള്ള, അതിപ്പോൾ ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ഓരോ പക്ഷം ചേർന്ന് ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നടത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ Kerala ത്തിൻ്റെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമാക്കാൻ പറ്റും.